ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ ഇന്നത്തെ വിശേഷങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു എന്ത് എന്ത് കടിയാണ് ഉമ്മ ഉണ്ടാക്കണത്? മകനറിയില്ല.
അതിൻ്റെ ഇത് ഉരുളങ്കിഴങ്ങും അരിപ്പൊടി ഇട്ടിട്ടാണെന്ന് പറഞ്ഞാളാ. അല്ലാതെ രണ്ട് ചേരുവ
ഉരുളങ്കിഴങ്ങും അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണതാണ് അത്ര കേട്ടോ. ബൈക്കുള്ള മാവാണിത്. ഇതെന്താണ്?
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടിയും ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ചേർത്തിക്കണ്?
മഞ്ഞപ്പൊടി, ഉരുളങ്കിഴങ്ങും അരിപ്പൊടി.
മഞ്ഞപ്പൊടി ഉരുളങ്കിഴങ്ങും അരിപ്പൊടിയും കൂടെ അല്ലേ? അപ്പം ഉരുളങ്കിഴങ്ങ് എങ്ങനെയാണ് വേവിച്ചിക്കാണ്ട് ഉടച്ച് ചേർത്തതല്ലേ? ഉടച്ചിട്ട് അരിപ്പൊടീൻ്റെ ഒപ്പം ചേർത്തിട്ട് കുഴച്ചതാണ് ഇട്ടത്. മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഉപ്പിട്ടിക്കണം അതിലേക്ക്, ഉപ്പും കൂടെ. അതാണ് ഇതിൻ്റെ മാവ്. മഞ്ഞ് ഇത് പരത്തിയിട്ട് നേരെ കറിയൊന്നും വേണ്ട അത്ര, പരത്തിയിട്ട് നേരെ എണ്ണയിലിട്ട് ചുടുക, തിന്നുക, അതാണത്ര.
ചാറ് കറിയൊന്നും വേണ്ട.
അപ്പം രണ്ടാൾക്കാർ ഇതാ, ആ രണ്ട് പാത്രം മതി. രണ്ടാൾക്കാർ ഇതാ പാത്രമൊക്കെ പിടിച്ചിട്ട് ഇവിടെ സെറ്റായി നിൽക്കുകയാണ് കേട്ടാ. ഇരിക്കണതിൻ്റെ അവിടെ ഒക്കെ കയറി നിൽക്കുകയാണ്. മമ്മ ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ മമ്മമ്മ തിന്നാനോല്.
തീ ഭയങ്കര ഓവറാണ്. ഇത് ഇങ്ങനെ കത്താൻ പാടില്ല.
പൊള്ളക്കണതാ പൊള്ളക്കണതാ അത്. എന്നത് എടുത്തിടട്ടെ.
ഇട്ടിട്ടാ കത്തു, പിന്നെന്താ ഉണ്ടാകുക? ഉള്ളിക്ക് നീക്കല്ലേ.
ഏ
ചെറിയ തീയിലിട്ട് വേവിച്ചാനാണിത്.
എന്നാ ഞാൻ ഐസോ ആ കൊള്ളിയെടുത്താ, ആ കൊള്ളിയെടുക്ക മടല്
ഇനിയിപ്പോൾ ഏതായാലും അത് കത്തി പോയിക്കോട്ടെ, മുണ്ടണ്ട. ഉണ്ടാക്കി ഇനി ഇരിക്കല് ഇരിക്കല് മടലും കത്തു.
എടുക്കണ്ട. ആ പൂരിൻ്റെ ഒക്കെ പോരെ പൊന്തി വരുന്നുണ്ട്.
ഈ കൊള്ളി ഇങ്ങനത്തെ കൊള്ളിയൊന്നും ഇങ്ങനെ അപ്പം ചുടുമ്പൊന്നും വെക്കരുത്.
അപ്പോൾ ഉമ്മാൻ്റെ ഈ ഒരു അപ്പം നന്നായിട്ട് എണ്ണ കുടിക്കുന്നുണ്ട് എന്നാണ് കേട്ടോ അമ്മ പറയണത്. എണ്ണ കുറേ പോകുന്നുണ്ട് അത്ര, ചട്ടീന്ന് വറ്റി പോകുന്നുണ്ട്, നന്നായിട്ട് എണ്ണ കയറുന്നുണ്ട് പറഞ്ഞ്. അപ്പം ഇനി എങ്ങനെയാണെന്നൊന്നും അറിയില്ല. കറിയൊന്നും വേണ്ടല്ലോ, അപ്പം ചായൻ്റെ കൂടെ കഴിക്കാച്ചിട്ടാണ്. പിന്നെ ഈ കൊതുമ്പാണ് കേട്ടോ വെച്ചത് അടുപ്പിൽ. അതാണെങ്കിലോ പാളി പാളി കയ്യുമൊക്കെ കിടക്കുകയാണ്. അത് ഞാനാണ് വെച്ചത്, വേഗം തീ പിടിച്ച് കിട്ടാൻ. അമ്മ എന്നോട് പറഞ്ഞിട്ടാ ഒന്ന് ടേസ്റ്റ് നോക്കാന്ന് ഇപ്പം തന്നെ. അപ്പോൾ നല്ല മുരിഞ്ഞിട്ടാണ് ഇരിക്കണത് കേട്ടോ. കുഴപ്പമില്ല, പക്ഷെ നല്ല എണ്ണ പിടിച്ചേക്കണം. ഗോതമ്പ് ദോശ ഉണ്ടാക്കിയില്ലേ, ചട്ടീന്ന് കിട്ടിയില്ല പറഞ്ഞേ. അത് നല്ല കട്ടിയിൽ കലക്കണം അത്ര മാവ്. കട്ടിയിൽ കലക്കിയിട്ട് പുളിദോശയൊക്കെ നമ്മൾ കലക്കി ചുടൂലേ, അതേപോലെയാണ് അത്ര. എന്നിട്ട് ഇങ്ങനെ ചെറുതായി പരത്തി കൊടുക്കുക. നമ്മളെങ്ങനെ പരത്തിയാലും ചട്ടീൻ്റെ പിന്നാലെ ഇങ്ങോട്ട് പോരല്ലേ, ഒന്നുകിലേ കയ്യിലുമ്മ പോരും, അല്ലാന്നുണ്ടെങ്കിൽ ചട്ടീന്ന് കിട്ടൂല. ഇങ്ങനെ ഉണ്ടാവല്. അപ്പോൾ കുറേ ആൾക്കാർ അങ്ങനെ ചുടലുണ്ട്. ഞാൻ വീഡിയോ കണ്ടിക്കണ്, അപ്പോൾ കമൻറ്റ് കണ്ടിരുന്നു ഞങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ട് കിട്ടലുണ്ട് എന്ന്. ഞങ്ങളോട് എന്താ നമുക്ക് കിട്ടലില്ല കേട്ടാ.
ആ ഞമ്മക്ക് അറിയായിട്ടാ.
ഞങ്ങൾക്ക് അറിയാത്തോണ്ടാന്ന് തോന്നണ്.
തന്നെ ആ ഗോതമ്പ് പാർന്നിട്ട് അങ്ങനത്തെ ദോശ തന്നെ. എന്നിട്ട് അതിങ്ങനെ പൊള്ളൊക്കെ ഇടും, തിരിച്ചും മറിച്ചിട്ടുമ്പോ അതിങ്ങനെ പൊള്ളച്ച് വരിക ചപ്പാത്തി പോലെ.
അപ്പം ഞങ്ങളവിടെ ഗോതമ്പ് ദോശ ചുട്ടാൽ അത് ചട്ടിയിൽ ഇങ്ങട് കിരക്കി എടുക്കേണ്ടി വരും കേട്ടാ. ചിക്കി മുട്ട ചിക്കിയ പോലെ അത് കിട്ടൂല അങ്ങക്ക് അങ്ങനെ. അപ്പോൾ ഇത് ചിരങ്ങൻ്റെ വിത്താണ് കേട്ടോ, ഉണ്ട ചിരങ്ങൻ്റെ. അപ്പോൾ ഇതിൻ്റെ എളാപ്പാൻ്റെ മോന് കൊടുന്ന് തന്നതാണ്. അപ്പോൾ ഓൽക്ക് കൊടുന്നപ്പോൾ എനിക്കും തന്നതാണ് കേട്ടോ അതിൽ നിന്ന്. അപ്പോൾ നാല് ദിവസമായിട്ട് ഇതിങ്ങനെ വെള്ളം തെളിച്ച് വെക്കലായിരുന്നു. ഒരു കോട്ടൻ്റെ തുണിയിൽ പൊതിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിന് മുകളിൽ വെള്ളം തെളിച്ച് കൊടുക്കും. ഇന്ന് തുറന്നു നോക്കിയപ്പോൾ രണ്ടെണ്ണത്തിന് മുള പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് കൊണ്ടുപോയിട്ട് കുഴിച്ചിടണം. ബാക്കിയുള്ളത് ഇനിയും വെള്ളം തെളിച്ച് വെക്കും, മുളക്കാതിരിക്കൂട്ടോ ചിലപ്പോൾ.
അപ്പോൾ
കോഴിനൊന്നും വിട്ടിട്ടില്ല. കോഴി ഇവിടെ ഒരു നായുണ്ട് കേട്ടോ. അത് ഇങ്ങനെ കോഴിക്കുട്ടികളെയും ഓരോ വീട്ടിൽ നിന്ന് ഓരോ കോഴിക്കളെ പിടിച്ചോണ്ടാവലാണ്. അപ്പോൾ ഓൽക്ക് തിന്നാനിട്ടുകാണ്ട് അവിടെ തന്നെ വെച്ചിക്കാണ് ഓലെ. കുറച്ച് നേരം കഴിഞ്ഞാൽ വിടും. അവിടെ നല്ല വെയിലായിക്കണ്, ഇവിടെ വെള്ളം നിറഞ്ഞിക്കണ്. ഞാൻ ഇവിടേക്ക് കുറേ മണ്ണും ചെരലും വാരിടും. പിന്നെയും ഇവിടുന്ന് ഇങ്ങനെ കോഴി ചിക്കി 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 അത് ഇങ്ങനെ ആക്കും. അപ്പം ഞങ്ങൾ ആ ഒരു വിത്തില്ലേ, ആ വിത്ത് മുളച്ചത് കുഴിച്ചിടാൻ സ്ഥലം നോക്കി നടക്കുകയാണ്. നല്ല വെയിലായിക്കണ്. എവിടെ ഇപ്പം ഞാൻ ഇവിടെ നടാന്നാണ് ഉമ്മ പറയുന്നത്. ഞങ്ങൾ ലാസ്റ്റ് ഇതാ ഇവിടെ തന്നെ കളക്കാൻ തീരുമാനിച്ചു. കുഴി ഉണ്ടാക്കാണ് കേട്ടോ. കുഴി കുഴി എടുക്കാണ് ഫസ്റ്റ്. ഉണ്ടായാൽ കാണിക്കാം എന്താവും എന്തോ എന്തോ ഒന്നും അറിയില്ല. ഞാൻ കുറച്ചു നേരം കളച്ചു, ഉമ്മ കൊടുത്തു. ഇപ്പോൾ
കഴിഞ്ഞമ്മ.
ആള് വന്നിക്കണ് കേട്ടോ രാവിലെ ഓളെ കുട്ടീനേറ്റ്. നോക്കട്ടെ എന്നെ കുട്ടീനെ, എത്ത പേര്? പ്രാത്തിജി. ഐ ആ കാണുന്ന അതൊക്കെ കോപ്പിറൈറ്റ് ഇട്ടോന്നാ മഞ്ഞ ഇതൊക്കെ കാണിച്ചിട്ട്. ഐ അത് തൊടല്ലേ. എത്ത പേര്? ചീച്ചിയാണ്. ചീച്ചി കാണുന്നുണ്ട് കുട്ടി. ഒരു കുട്ടീൻ്റെ എന്താ പേര്?
സാസു.
സാസുവാ. അപ്പൊ ഐസിന്റെ കൂട്ടുകാരനാണ് ഷാസു. ആ അച്ചോനെ അല്ലോയ് മക്കളെ കുറ്റിയമ്പ്രേ. ചായ കുടിച്ചിക്കണാ?
പാല് കുടിച്ചേ.
പാല് കുടിച്ചിക്കണാ? എന്നാ ഞാൻ ഒന്നും കൊടുക്കണ്ട, കൊണ്ടേക്ക് എത്തിക്കാളാ. ട്രൗസർ ഇട്ട് കൊടുക്കട്ടാ.
അവസരമുണ്ടോ?
ട്രൗസർ ഇടൂല. ഇനി ഓളെ കുട്ടിക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തോണ്ട് വന്നുകണ് കേട്ടാ. നോക്കട്ടെ കുട്ടി ഫാന് കുപ്പായി കെട്ടാ. അച്ചോണി പാന്റ് ഇട്ടിക്കണ്, ഉപ്പായി ഇട്ടിക്കണ്, ചിക്കനിക്ക് വെയ്യ. അന്നെ അമ്മച്ചി എനിക്ക് ഇട്ട് തന്നതാ കുട്ടിയെ, അന്നെ ഇനുമ്മ. ആ പിന്നെ ഈ ഒരു സംഭവം വെള്ളത്തിലിട്ട് വെച്ചാൽ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് കണ്ടേനു. അപ്പോൾ ഇത് വെള്ളത്തിൽ വെച്ചാൽ ഉണ്ടാവും എന്ന് എനിക്കറിയാം. കാരണം ഇവിടുത്തെ കുഞ്ഞോൾത്താത്ത, ഈ വീട്ടിലത്തെ കുഞ്ഞോൾത്താത്ത ഒരു ഇത് വെള്ളത്തിലിട്ട് വെച്ചേനു കേട്ടോ അടുക്കളയിലൊക്കെ. അപ്പോൾ ഇനി അറിയാത്തവർ അറിഞ്ഞോളൂ, ഇത് വെള്ളത്തിലിട്ട് വെച്ചാലും ഉണ്ടാവും ഈ ചെടിയുള്ളവർ. ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലൊരു വീഡിയോ വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്കും കമൻറ്റും തരാനും മറക്കരുത്.